ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്ന് ധ്യാന വിഷയമാക്കാൻ പോകുന്ന തിരുവചന ഭാഗം ആത്മഹത്യകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ അവർക്കൊക്കെ പ്രചോദനമാകുന്ന, ജീവനിലേക്ക് തിരിച്ചു വരാൻ സഹായിക്കുന്ന, അതുപോലെ തന്നെ അപകട മരണങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവ അതിനൊക്കെ ധൈര്യം നൽകുന്ന, അതിനൊക്കെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്ന തിരുവചന ഭാഗങ്ങളാണ്. ഒന്നാമത്തെ തിരുവചനം പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം പതിനാറ്, പതിനേഴ്, പതിനെട്ട് തിരുവചനങ്ങൾ. ചിന്തയാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. എല്ലാ ഉദ്യമവും ആലോചനയുടെ തുടർച്ചയാണ്. ചിന്ത ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്നു. അതിന് നാല് ശാഖകളുണ്ട്: നന്മയും തിന്മയും ജീവനും മരണവും. നാവാണ് ഇവയുടെ നിയന്താവ്. ഹല്ലേലൂയ. ഈ തിരുവചന പ്രകാരം നമ്മൾ കേട്ടത് ചിന്തയാണ് പ്രവൃത്തിയുടെ ആരംഭം. ഈ പൈശാചിക ശക്തികളൊക്കെ ഈ ചിന്തയാണ് ശക്തിയായി ഉണർത്തി ആത്മഹത്യയിലേക്കും മറ്റുള്ള പാപകരമായ സാഹചര്യങ്ങളിലേക്കും മനുഷ്യനെ നയിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ കേട്ട തിരുവചനത്തിൻ്റെ ഉള്ളടക്കം. നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പത്തൊമ്പതാം തിരുവചനം അത് അവിടെ ഇപ്രകാരം പറയുന്നു: ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിന്റെ മുൻപിൽ വച്ചിരിക്കുന്നു എന്നതിന് ആകാശത്തെയും ഭൂമിയെയും ഞാൻ ഇന്ന് നിനക്കെതിരായി സാക്ഷിയാക്കുന്നു. നീയും നിന്റെ സന്തതികളും ജീവിക്കേണ്ടതിന് ജീവൻ തിരഞ്ഞെടുക്കുക. ഹല്ലേലൂയ. ഈ തിരുവചന ഭാഗം നമുക്ക് ധ്യാനിച്ചുകൊണ്ട് ഈശോ പറഞ്ഞ മറ്റ് ഒരു സുവിശേഷത്തിൽ പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം തിരുവചനത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നു: കള്ളൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനുമാണ്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ നൽകാനും അത് സമർത്ഥമായി നൽകാനുമാണ്. ഹല്ലേലൂയ. അപ്പൊ ഈ വചനഭാഗങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ എല്ലാ തരത്തിലുള്ള പൈശാചിക ആത്മഹത്യ പ്രവണതകളിൽ നിന്നും അതുപോലെ തന്നെ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഈശോ പറയുന്ന തിരുവചനം യേശുവിന്റെ നാമത്തിൽ തന്നെ അവയിൽ നിന്നെല്ലാം വിടുതൽ ലഭിക്കുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.